കായംകുളത്തിന് പുത്തൻ ഉണർവ് നൽകി കായംകുളം ഫെസ്റ്റ് 2024 തുടരുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്ക് ഉൾപ്പെടെ വിപുലമായ സംവിധാനങ്ങളാണ് ഫെസ്റ്റിൽ സജ്ജമാക്കിയിട്ടുള്ളത്.
കായംകുളത്തിന് പുത്തനുണർവ് നൽകി കായംകുളം ഫെസ്റ്റ് 2024. കേരളത്തിലെ ഏറ്റവും വലിയ ഹൈടെക് അമ്യൂസ്മെന്റ് പാർക്ക്, കുട്ടികൾക്കുള്ള പ്രത്യേകം റൈഡുകൾ, കൗതുക കാഴ്ചകളുടെ വിസ്മയവുമായി അക്വാ പെറ്റ് ഷോ, പറക്കുന്ന അണ്ണാൻ, പെരുമ്പാമ്പിനത്തിൽപ്പെട്ട പൈത്തൻ പാമ്പുകൾ, സംസാരിക്കുന്ന വലിയ പക്ഷി മക്കാവോ, പാട്ടുകേട്ടാൽ ഡാൻസ് കളിക്കുന്ന കൊക്കാറ്റോ, ആഫ്രിക്കൻ പൂച്ച, വെള്ള കളറിലുള്ള മുള്ളൻ പന്നി, ഒട്ടനേകം കൗതുകമുണർത്തുന്ന പെറ്റ് ഷോ. കായംകുളത്ത് ജനങ്ങൾ നെഞ്ചിലേറ്റി വൻ തിരക്കുകളോടെ കായംകുളം ഫെസ്റ്റിവൽ എൽമെക്സ് ഗ്രൗണ്ടിൽ ഫാമിലി എന്റർടൈൻമെന്റ് പ്രോഗ്രാമുകൾ, കാറുകളുടെയും ബൈക്കുകളുടെയും മരണപ്പാച്ചിലുകൾ കാണുവാൻ മരണക്കിണർ, ആകാശം ഉയരെ നിൽക്കുന്ന കൊളംബിക്സ്, ഉയരങ്ങൾ താണ്ടും ജയന്റ് വീൽ റൈഡ്, ഫാമിലി ഗെയിമുകൾ, രുചികരമായ ഫുഡ് കോർട്ടുകൾ, വ്യാപാരമേള, കുട്ടികൾക്കായി ഒരുക്കിയിരിക്കുന്ന അനേകം റൈഡുകൾ, വർണ്ണക്കാഴ്ചകളുമായി സായം സന്ധ്യയിൽ സ്റ്റേജ് പ്രോഗ്രാമുകൾ. കായംകുളത്തിന് ഉത്സവലഹരിയിലാക്കിയ കായംകുളം ഫെസ്റ്റ് ഒഴിവ് ദിവസങ്ങളിൽ രാവിലെ 11 മണി മുതൽ വൈകിട്ട് 10 മണി വരെയും മറ്റു ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 2 മണി മുതൽ 10 മണി വരെയും നടക്കുമെന്നും സംഘാടകരായ ഷാജി കല്ലറയ്ക്കൽ, റഹീം ഓച്ചിറ എന്നിവർ പറഞ്ഞു.
കായംകുളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കായംകുളം ടൗണിൻ്റെ, കായംകുളം നഗരത്തിൻ്റെ മധ്യത്തിൽ ഇത്രയും ഗംഭീരമായ ഒരു മഹോത്സവത്തിന് സാക്ഷ്യം വഹിക്കുന്നത്. മരണക്കിണർ, അമ്യൂസ്മെൻറ്റ് പാർക്കിനകത്ത് ഒരുപാട് കാര്യങ്ങൾ, തൊട്ടിൽ, ഏറ്റവും വലിയ തൊട്ടിയാണ് ഇവിടെ കടന്ന് വർക്ക് ചെയ്യുന്നത്. ബാംഗ്ലൂർ ടൗണിൽ മാത്രം പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ ഊഞ്ഞാലാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അതുപോലെ ഈ റൈഡ്, കുട്ടികളുടെ റൈഡുകളെല്ലാം ഇലക്ട്രോണിക് റൈഡുകളാണ്. ആദ്യമായിട്ടാണ് ഇലക്ട്രോണിക് റൈഡ് കായംകുളത്ത് വരുന്നത്. ഇതൊക്കെ ഇവിടുത്തെ ജനങ്ങൾക്ക്, കുട്ടികൾക്കും ആർത്തുല്ലസിക്കാൻ ഇതുപോലൊരു അവസരം ഇനി കായംകുളത്തുണ്ടാവും നമുക്കറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ ജനങ്ങളിത് നെഞ്ചിലേറ്റി എല്ലാ ജനങ്ങളും വന്ന് ഇത് നേരിട്ട് കണ്ട് ആസ്വദിക്കണമെന്നാണ് ഞങ്ങൾ പറയാനുള്ളത്. കായംകുളത്തിൻ്റെ മഹോത്സവത്തിന് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് മുമ്പോട്ട് വരണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
ഞങ്ങളോട് സഹകരിച്ച് ഇത് വിജയകരമാകുന്നു എങ്കിൽ പിന്നെയും ഇത് തുടർന്ന് മുന്നോട്ട് പോകുമെന്ന് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. തുടർന്ന് ഒരു ആഴ്ചയും കൂടെ നീട്ടിപ്പോകണമെന്നുള്ളതിനെക്കുറിച്ച് ഞങ്ങൾ ആലോചിച്ചു. അത് മുനിസിപ്പാലിറ്റിയിൽ അതിൻ്റെ പേപ്പർ കൊടുക്കും. അതിൻ്റെ അനുമതി കിട്ടുവാണെങ്കിൽ ഞങ്ങളിത് ഒരു 6-ാം തീയതി വരെ തുടങ്ങ, 6-10 വരെ തുടങ്ങാനാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. ശരി, അതിൻ്റെ എല്ലാവിധ ആശംസകളും ഞങ്ങൾ മുനിസിപ്പാലിറ്റിക്കും എൽമസ് ഗ്രൗണ്ട് വിട്ടു തന്ന അതിൻ്റെ മോലാളികൾക്കും അതിൻ്റെ മോലാളിക്കും അതിൻ്റെ മാനേജ്മെൻറ്റിനും ഞങ്ങൾ ഒരിക്കൽ കൂടി അതിൻ്റെ നന്ദി അറിയിക്കുന്നു.
Time news, Alappuzha.